ഷാർജയിലെ എല്ലാ വാടക കരാറുകളും 15 ദിവസത്തിനുള്ളിൽ ക്രമപ്പെടുത്തണമെന്ന് മുന്നറിയിപ്പ്. UAE supreme council അംഗവും sharjah ഭരണാധികാരിയുമായ Sheikh Doctor Sultan bin Muhammad Al ഖാസ്മിയാണ് നിർദ്ദേശം നൽകിയത്. വാടക കരാറുകൾ ബന്ധപ്പെട്ട വകുപ്പുകളിൽ രജിസ്റ്റർ ചെയ്യാത്ത കെട്ടിട ഉടമകൾക്ക് വൻതുക പിഴ ചുമത്തും.
ഷാർജയിൽ പുതിയതായി നടപ്പാക്കിയ വാടക നിയമപ്രകാരമുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തുന്ന വിധത്തിൽ എല്ലാ വാടക കരാറുകളും ക്രമപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം. കെട്ടിട ഉടമകളും വാടകക്കാരനും പാലിക്കേണ്ട വ്യവസ്ഥകൾ വിപുലീകരിച്ചുകൊണ്ടുള്ളതാണ് പുതിയ നിയമം. താമസ, വ്യാപാര, വാണിജ്യ, വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള വാടക കരാറുകൾക്ക് തീരുമാനം ബാധകമാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ വാടക കരാർ ക്രമപ്പെടുത്താൻ കെട്ടിട ഉടമ തയ്യാറായില്ലെങ്കിൽ വാടകക്കാരന് ഇത് ആവശ്യപ്പെടാം. മുനിസിപ്പാലിറ്റിയിലോ മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകളിലോ കരാർ രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ കെട്ടിട ഉടമയ്ക്ക് പിഴ ചുമത്തും. മികച്ച രീതിയിലാണ് കെട്ടിടം കൈമാറേണ്ടതെന്നും അറ്റകുറ്റപ്പണികൾ സമയാസമയങ്ങളിൽ ഉടമ നടത്തണമെന്നും കരാറിൽ വ്യവസ്ഥ ചെയ്യണം. ഇന്റീരിയർ ഡിസൈൻ ചെയ്യാൻ വാടകക്കാരനെ അനുവദിക്കണം, സമ്മർദ്ദത്തിലാക്കരുത്. ഡെപ്പോസിറ്റ് പണം കരാർ അവസാനിക്കുമ്പോൾ തിരിച്ചു നൽകണം തുടങ്ങിയ വ്യവസ്ഥകളുമുണ്ട്. കൃത്യസമയത്ത് വാടക നൽകുക, കരാറിൽ പറഞ്ഞ ആവശ്യത്തിന് മാത്രം കെട്ടിടം ഉപയോഗിക്കുക, കരാർ കാലാവധി കഴിയുമ്പോൾ ഒഴിഞ്ഞുകൊടുക്കുക, നാശനഷ്ടം വരുത്തിയാൽ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ വ്യവസ്ഥകൾ വാടകക്കാരൻ പാലിക്കണമെന്നും വ്യവസ്ഥയിലുണ്ട്. Mathrubhumi News, Sharjah.